ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam നാൽപ്പത്തിയാറ് slokam ഏഴ് എട്ട് ഒമ്പത് പത്ത്. കുഹചിദ്വനമംബുധി ക്വചിത് ക്വചിദഭ്രം കുഹചിദ്രസാതലം മനുജാതനുജാഃ ക്വചിത് സുരാദദൃശേ കിം ന തദാ ത്വദാനനേ. കലശാംബുധിശായിനം പുനഃ പരവൈകുണ്ഠപദാധിവാസിനം സ്വപുരശ്ച നിജാർഭകാത്മകം കതിഥാ ത്വാം ന ദദർശ സാമുഖേ. വികസദ്ഭുവനേ മുഖോദരേ നനു ഭൂയോപി തഥാ വിധാനനഃ. അനയാ സ്ഫുടമീക്ഷിതോ ഭവാനനവസ്ഥാം ജഗതാം ബതാതനോത്. ധൃതതത്വധിയം തദാ ക്ഷണം ജനനീം താം പ്രണയേന മോഹയൻ. സ്തനമംബദിശേത്യുപാസജൻ ഭഗവന്നദ്ഭുതബാലപാഹി മാം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കുഹചിത് വനം അംബുദിഹി ക്വചിത് ക്വചിത് അഭ്രം കുഹചിത് രസാതലം മനുജാഹ ധനുജാഹ ക്വചിത് സുരാഹ ദദൃശേ കിം ന തദാ ത്വത് ആനനെ. കലശ അംബുധി ശായിനം പുനഃ പര വൈകുണ്ഠപദ അധിവാസിനം സ്വ പുരഃ ച നിജ അർഭക ആത്മകം കതിഥാ ത്വാം ന ദദർശ സാ മുഖേ. വികസത് ഭുവനേ മുഖ ഉദരേ നനു ഭൂയഃ അപി തഥാ വിധ ആനനഃ അനയാ സ്ഫുടം ഈക്ഷിതഃ ഭവാൻ അനവസ്ഥാം ജഗതാം ബത് ആതനോത്. ധൃത തത്വ ധിയം തദാ ക്ഷണം ജനനീം താം പ്രണയേന മോഹയൻ സ്തനം അംബ ദിശ ഇതി ഉപാസജൻ ഭഗവൻ അദ്ഭുത ബാല പാഹി മാം. ഹരേ കൃഷ്ണ.
എന്താ ഭഗവാൻ തന്നോട് அந்த പങ്കജം മാതിരി ഇരിക്കപ്പെട്ട വായ തുറന്നതും என்னென்ன യശോദാമ പാത്ത அப்படிங்கிறதாக்கும் ചൊല്ലിന്തിരിക്ക. ഭഗവാനോട് വായിൽ ആറാം ശ്ലോകത്തിലെ ചൊല്ലറാം. എന്താ ഭൂലോകം പൂരാ കാട്ടിനാരാം, ബാക്കി ലോകങ്ങളും കാട്ടിനാരൊല്ലി ചൊന്ന. ഇനി ഏഴാം ശ്ലോകത്തിലെ ചൊല്ലറ, അതൊക്കെ ഒന്നുകൂടി വിവരണം പണ്ണറ. കുഹചിത് വനം, ഒരിടത്തിലെ പാത്ത നിറയെ കാടായിരിക്ക. ക്വചിത് സമുദ്രം, ഇന്നൊരിടത്തിലെ പാത്ത സമുദ്രത്തെ തെരിയർത അമ്പുദിഹി. ക്വചിത് അഭ്രം, പിന്നെ ആകാശം തെരിയർത. കുഹചിത് രസാതലം, പാതാളം തെരിയർത. ക്വചിത് മനുജാഹ, മനുഷ്യാളെ തെരിയർതാം. ധനുജാഹ, അസുരാളെ തെരിയർതാം. സുരാഹ, ദേവാളെ തെരിയർതാം. തഥാ ത്വദാനനെ കിം ന ദദൃശേ, അന്ത സമയത്തിലെ ഭഗവാനോട് വായില് എന്നതാം പാക്കലൈ, എല്ലാം പാത്ത, പതിനാല് ലോകവും അതിലുള്ള എല്ലാ സാധനങ്ങളും പാത്ത യശോദാദേവി. സാ മുഖേ പുനഃ, തിരുപ്പിയും യശോദ ഒന്നുകൂടി പാക്കർത്തേ കലശാംബുതിശായിനം, அந்த പാലാഴിയിലെ പള്ളി കൊണ്ട് തിരുക്കപ്പെട്ട ഭഗവാനിയെ തെരിയർതാം. പരവൈകുണ്ഠ പദാധിവാസിനം, அந்த വൈകുണ്ഠത്തില് വസിക്കപ്പെട്ടതാന സർവോത്കൃഷ്ടനാன அந்த ഭഗവാനിയെ സ്വപുരഹ നിജാർഭകാത്മകം, തന്നോട് അന്ത ഭഗവാനേതാൻ തന്നോട് മുന്നാടി കൃഷ്ണനാ വന്നിരിக்கிறது, പുത്രഭാവത്തിലെ ഇരിക്കാറുங்கிறതും ച കഥിതാ ത്വാം ന ദദർശ, അതും പലതരത്തില് അങ്ങ് യശോദാക്ക് ദർശനം കൊടുക്കറ. ആനത് ഒരു ഫിലിമിലെല്ലാം എപ്പടി ഒരാളെയെ പല രൂപത്തില് പലയിടത്തിലെല്ലാം കാണില്ല, അതേമാതിരി എന്താ ഭഗവാനെയെ കൃഷ്ണരെയെ പല രൂപത്തില് പല ഇടത്തില് തെരിയറുത് യശോദാക്ക്. വികസദ്ഭുവനേ മുഖോദരേ, എന്താ ഭഗവാനോട് വായിക്കുള്ള இந்த ലോകങ്ങളെല്ലാം ഒന്നൊന്നാ തെരിയരുത്. നനു ഭൂയഹാപി തഥാ വിധാനനഃ അനയാസ്ഫുടം, கண்டிப்பா இந்த மாதிரி அம் குழந்தை வாய் திறந்ததும் அம்மா ഇതെല്ലാം സ്പഷ്ടമാ பார்த்தாளாம். സ്ഫുടം, ரொம்ப സ്പഷ്ടമാ എല്ലാം தெரிஞ்சுதாம். ഇക്ഷിതഃ ഭഗവാൻ ഭവാൻ, இப்படி அம்மா பார்த்தாச்சு தெரிஞ்சதும் ജഗതാം അനവസ്ഥാം ബത അതനോത്. അമ്മാക്ക് തെരിയ വെക്കാറാം இந்த പ്രപഞ്ചവും അനന്തമാക്കും, അത് സ്ഥിരമാവുള്ളതല്ല, അദ്ഭുതകരമാനതാക്കും. ഇതെല്ലാം ഒരു നാളേക്ക് ഉണ്ടാകരുത്, ഒരു നാളേക്ക് ഇല്ലായ്ക്കാകരുത് அப்படிங்கிற ഒരു തത്വജ്ഞാനം അമ്മാക്ക് കൊടുക്കറ. ഇതിലെല്ലാം വെച്ച് എപ്പവും സത്യമായിരിക്കപ്പെട്ടത് അന്ത ഈശ്വരഭാവമാക്കും, ബാക്കിയെല്ലാം ഉണ്ടായി ഇല്ലാതെക്കാകപ്പെട്ടതാക്കും, ഉണ്ടാകും, അത് സ്ഥിതി ചെയ്യും, കൊഞ്ച നാ കഴിഞ്ഞ ഇല്ലാതെക്ക് ആകപ്പെട്ടതാക്കും ബാക്കിയെല്ലാം കറ അന്ത ഒരു ജ്ഞാനം അമ്മാക്ക് കൊടുത്താർ. அதுக்கப்புறம் ഇത് இப்படி போனானா அம்மா அந்த தத்துவத்துக்கு போயாச்சன்னா പിന്നെ ലീല ആടുறது எப்படி? ബാലലീല ഇന്നം വിളയാടണമേ ഇല്ല. ഉടനെ മായയില കൊണ്ടുവന്ന് വിടുறாരാം. തഥാ ക്ഷണം ധൃത ധൃതത്വതീയം, ഒരു ക്ഷണ നേരത്തില് அந்த പരമാർത്ഥബോധം ഉണ്ടാച്ച് താം ജനനീം ഉടനെ அந்த അമ്മാവ പോയി മായനാല പ്രണയേന മോഹയൻ, മായനാല മയക്കറാരാം. ഹേ അമ്പ സ്തനം ദിശ, അമ്മ എനിക്ക് സ്തന്യം താ, പശിക്കരുത്, പാൽ വേണം அப்படின்னு குழந்தை കേട്ടുതാം. ഇതി ഉപാസജൻ ഹേ ഭഗവൻ, ഇപ്പിടി അദ്ഭുത ശിശുവായിരുന്ന ഹേ ഗുരുവായൂരപ്പ അത്ഭുത ബാല മാം പാഹി, നാനുങ്ങള് ശരണടേറേൻ, എന്നെ കാപ്പാത്തണം, എന്നെ രക്ഷിക്കണം அப்படின்னு പ്രാർത്ഥന പண்றோம். ഹരേ കൃഷ്ണ.